ഇവിടെ എല്ലാവരും നിന്നു, ഇവിടെ എല്ലാവരും നിൽക്ക്, എല്ലാവരും. ആ
ആദ്യം നമ്മുടെ റൗണ്ടാണ്.
എസ് പി അവിടെ നിന്നോ? ഇവിടെ കുഞ്ഞേട്ട് ഹെൽപ്പ് ചെയ്യാം.
ആദ്യം ഷിപ്പ് എടുക്ക്.
ആ യശ്വിനെ ആദ്യം ഞാൻ ഇങ്ങനെ വരാം. ആ യശ്വി എവിടെ? ആ ശ്രാവണ്, ഹരി, മിസ്റ്റർ കുഞ്ഞൂട്ടൻ. ആ
എന്നെ അറിയുന്നയാ.
ഒളിച്ചോ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
ഒളിച്ചോ ഒളിച്ചോ. ആ യശ്വിനെ കണ്ടു, യശ്വിനെ കണ്ടു. ആ
കൂട്ടത്തിലൊരു
എവിടെ പോയി? കുഞ്ഞൂട്ടനെ കണ്ടാ?
അരില്ലേ
ഹരി
അരിക്കുട്ടി സാറ്റ്. S P S P S P S P S P S P
പറയണെന്നേ. ആ യശ്വി എണ്ണിക്കോ.
എനിക്കാ
ആ എല്ലാവരും ഒളിച്ചോ.
എത്ര പേര് എണ്ണണ്ടേ?
ഇരുപത് ട്വന്റി ട്വന്റി.
ഇരുപത് ട്വന്റി. ആ
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. കഴിഞ്ഞു.
കഴിഞ്ഞാ? ആ ഇവിടെ പോയി തൊടണ്ടേ? യശ്വി അങ്ങ് ബേക്കിൽ പോയി.
One, അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
മറ്റേ മറ്റൊരു ചെന്ന് നോക്കിയോ? മറ്റാരാ മറ്റാരാ?
കിട്ടിപ്പോയി. രണ്ടാളും ഞാൻ കണ്ടിട്ട് ഇഷിയുടെ മാലയല്ലേ ചഞ്ചങ്ങ് ആവുന്നില്ലേ?
ആ ഇനി മാമി ഇവിടെ ഉണ്ട്.
ആ സൗണ്ട് ഞാൻ ഇങ്ങോട്ട് ഓടുന്നു കേട്ടു.
മാമി
അത് ഇവിടെ അല്ല.
ഉണ്ടോ?
ഇനി മിസ്റ്റർ ഹരി എണ്ണിയാലോ?
വേണ്ട.
ഏ ഏ ഹരി എണ്ണാ
ക്യാമറയിലുണ്ടാവും.
ആ, അല്ല അല്ല, സാനി.
ട്വന്റി വരെ യശ്വി വരട്ടെ. ഏ ശ്രാവണ ഒരു പ്രാവശ്യം എണ്ണി.
സാധനം എണ്ണിയതാ.
ഇനി
ഇനി ഹരി.
തുറക്കാനറിയാ.
അതിനെ എല്ലാവരും വിളിച്ചോ.
ആ, ഇനി ഹരി എണ്ണിക്കോളൂ. ഇനി ഹരി എണ്ണാത്ത
ഹരി
എനിക്കറിയാം.
ഹരി ഹരി ആയിക്കൂടെ എണ്ണ, ആയിക്കൂടെ എണ്ണ.
ഹരി വാ. ഹരി ഇവിടെ എണ്ണിക്കോ.
കൊണ്ടാ.
ആ, അതിവിടെ വെച്ചോ.
ആ, അതിവിടെ നോക്കാം. ആ നോക്കാം.
അതെ, എല്ലാവരും വിളിച്ചോ.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five,
ആ, എന്നെ വിളിച്ചോ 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 വിളിച്ചോ. എങ്ങോട്ടേക്ക് വിളിക്ക്.
ആ, ready.
twenty-six, twenty-seven, twenty-eight, twenty-nine, thirty.
ആ,
എടിയാ വിളിക്കണേ?
കണ്ടുപിടിക്ക്. പേടിയാ വിളിച്ചത്.
സാറ്റി വിളിക്കടാ.
ഇനി ആരാ?
ഇനി
ആ ആ ഇനി വലിയേട്ടൻ.
ആണ്.
ആ
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen.
അല്ല, അരി ഒളിച്ചോ, അരി ഒളിച്ചോ. ആ
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Twenty.
ഒളിച്ചോളേ, twenty.
യശ്വിനെ കണ്ട് സാറ്റ്, ഹരീനെ കണ്ട്
പിന്നെ ഇനി ആരാ? ശ്രാവണ.
സാറ്റ് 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 സാറ്റ്. ആ, എന്ത് സാറ്റ് അടിച്ച്?
ഒളിച്ചോ.
എഫി വിളിച്ചോട്ടാ.
ഇല്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
യശ്വി ഒളിച്ചോ, ഒളിച്ചോ. കണ്ടുപിടിച്ചോ, കണ്ടുപിടിച്ചോ. ആ, സെറ്റ്.
അയ്യോടാ,
കിട്ടി.
ആ, യശ്വി അടിച്ചു സെറ്റ്. ഓക്കെ. ആ, ഇനി ഒന്നടിയോ.
ഞാനാ സാറ്റ് അടിച്ചേ.
അടിച്ചവൻ അടിച്ച്.
ഇനി ആരാ അടിക്കണ്ടേ? ഇനി ആരാ?
ഹരിയതാ ഇപ്പം നാലിൻ്റെ ഉള്ളിൽ നീങ്ങി.
ആയിക്കോട്ടെ, സാറ്റ്.
നിന്റെ കളി പോയി.